ആന്റണി ജോൺ എം എൽ എയുടെ വെളിച്ചം പദ്ധതിയുടെ ഭാഗമായി പിണ്ടിമന പഞ്ചായത്തിൽ നാല് ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചു. വേട്ടാമ്പാറ കടക്കാസിറ്റി, കുളങ്ങാട്ടുകുഴി bus stand junction, Malippara church junction, Adiyodi oxygen biodiversity park എന്നിവിടങ്ങളിലാണ് ലൈറ്റുകൾ സ്ഥാപിച്ചത്.
എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗപ്പെടുത്തിയാണ് ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ വേട്ടാമ്പാറ കടക്കാ city, Kulangattukuzhi bus stand junction, Malippara church junction, Adiyodi oxygen biodiversity park എന്നീ നാല് പ്രധാന ജംഗ്ഷനുകളിൽ സ്ഥാപിച്ചിട്ടുള്ള ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം ആന്റണി ജോൺ എം എൽ എ അതാത് കേന്ദ്രങ്ങളിൽ നിർവഹിച്ചു.
അങ്ങനെ കോതമംഗലത്തിൻ്റെതായ നിരവധി പദ്ധതികൾ നടപ്പിലാക്കി മുന്നോട്ട് വരുന്നതിന്റെ ഭാഗമായി തന്നെയാണ് ഈ വെളിച്ചം പദ്ധതിയും നമ്മൾ ആവിഷ്കരിച്ചത്. ഞാൻ സൂചിപ്പിച്ചത്, ഇപ്പോൾ ഈ വെളിച്ചം പദ്ധതിയിൽപ്പെടുത്തി മാത്രം നിരവധി ഹൈമാസ്റ്റ് ലൈറ്റുകൾ, ഏതാണ്ട് ഇരുന്നൂറിലേറെ ലൈറ്റുകൾ മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. നമുക്കറിയാം, വന്യമൃഗശല്യം അടക്കമുള്ള പല കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളെ ദുരിതം അനുഭവിക്കുന്ന ആളുകളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ആവശ്യമായ വെളിച്ച സൗകര്യം ഒരുക്കേണ്ടത് അത് എം എൽ എ എന്നുള്ള നിലയിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഒക്കെ നല്ല നിലയിൽ തന്നെ ആ പ്രവർത്തനങ്ങൾ ഇപ്പോൾ ഏറ്റെടുത്ത് മുന്നോട്ട് വരികയാണ്. ഞാൻ അധികാരങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഇവിടെ നമ്മളിന്ന് ഇവിടെ നാല് ലൈറ്റുകളുടെ ഉദ്ഘാടനമാണ്. വേട്ടാമ്പാറയിലും അപ്പർ കുളങ്ങാട്ടുകുഴിയിലും നമ്മുടെ മാലിപ്പാറ പള്ളിപ്പടിയിലും അടിയോടിയിലുമാണ് ഈ ലൈറ്റുകൾ ഇന്ന് നമ്മൾ ഉദ്ഘാടനം ചെയ്യുന്നത്. ഇന്നലെ ഞാൻ സൂചിപ്പിച്ചു, നഗരസഭയിൽ നമ്മുടെ കോടതിയുടെ മുൻപിലും അവിടെ ഗോമേന്തപ്പടിയിലും രണ്ട് ലൈറ്റുകൾ നമ്മൾ സ്ഥാപിച്ചിരുന്നു. അപ്പോൾ ഈ ഇതെല്ലാം ഈ പദ്ധതികളെല്ലാം നടപ്പിലാക്കുന്നത് തീർച്ചയായിട്ടും ജനങ്ങളുടെ കൂടി ഒരു ആവശ്യങ്ങൾ കണ്ടറിഞ്ഞുകൊണ്ടാണ്. ഇപ്പോൾ ഈ പ്രദേശത്തെ സംബന്ധിച്ച് ഒട്ടനവധി വികസനം നടന്ന ഒരു കാലഘട്ടമാണിപ്പോൾ.
പിണ്ടിമന പഞ്ചായത്തിലെ വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന വേട്ടാമ്പാറ, കുളങ്ങാട്ടുകുഴി, മാലിപ്പാറ പ്രദേശങ്ങളിലെ വന്യമൃഗശല്യം കൊണ്ട് പ്രയാസപ്പെടുന്ന പ്രദേശവാസികൾക്ക് ഹൈമാസ്റ്റ് വെളിച്ചം ചെറിയ ആശ്വാസമാകുമെന്നും അതോടൊപ്പം ഭൂതത്താൻകെട്ട് അനുബന്ധ ടൂറിസം കേന്ദ്രമായ അടിയോടി ഓക്സിജൻ ബയോഡൈവേഴ്സിറ്റി പാർക്കിലും ഓപ്പൺ ജിമ്മിലും ചിൽഡ്രൻസ് പാർക്കിലും അടിയോടി ജംഗ്ഷനിലും എത്തുന്ന സ്വദേശ വിദേശ സഞ്ചാരികൾക്കും വെളിച്ചം സഹായമാകുമെന്നും എം എൽ എ പറഞ്ഞു. ഇതിനോടകം പഞ്ചായത്ത് പരിധിയിലെ മുത്തങ്കുഴി, ആയക്കാട്, പുലിമല ചർച്ച് ജംഗ്ഷൻ, അയിരൂർപ്പാടം പള്ളിക്കവല, ആയക്കാട് തൈക്കാവുംപടി എന്നീ പ്രധാന ജംഗ്ഷനുകളിൽ എം എൽ എയുടെ വെളിച്ചം പദ്ധതിയിൽ ഹൈമാസ്റ്റ്, മിനി ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ റഷീദ സലീം, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ലിസി ജോസഫ്, പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ സിബി Paul, T K Kumari, Jins Mathew, S M Aliya, father Joshi Nirappel, P M Muhammad Ali, Biju P Nair, M M Joseph, Ajilal Meeran, V K Kunju, T S Satheesh, വിവിധ രാഷ്ട്രീയ, സാമുദായിക, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ നേതാക്കളും പ്രദേശവാസികളും പങ്കെടുത്തു. News desk, K C V news.